ഹലോ, അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ?
അപ്പൊ എല്ലാവർക്കും എന്നായൊക്കെയുണ്ട് വിശേഷം? അപ്പൊ ഇപ്പൊ നമ്മള് രാവിലെ ജോക്കൂട്ട സ്കൂളിലൊക്കെ പോകാൻ വേണ്ടി റെഡി ആയി നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ കുറേ നാള് കൂടിയാണ് ഇപ്പം സ്കൂളിൽ പോകുന്നത്, ലോങ് വെക്കേഷൻ അല്ലേ ജോ? അതപ്പം നമുക്കിന്ന് വേറൊരു സ്പെഷ്യാലിറ്റിയും കൂടെ ഉണ്ട്. ഇന്ന് ആര് വരും ജോ പറയൂട്ടോ, ആര് വരുമെന്ന്? ആരാ വരുന്നത് പറ.
മിനിയും
മിറയും റീവും. അപ്പൊ നമ്മുടെ ജോക്കൂട്ടൻ സ്കൂളിൽ പോയിട്ട് വൈകുന്നേരം വരുമ്പം മിറയും നമ്മുടെ റീവൂട്ടനും ഇവിടെ കാണും. അപ്പൊ അനിയത്തിയും ഫാമിലിയും നമ്മുടെ വീട്ടിലേക്ക് ഇന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പം അപ്പൊ ആ ഒരു ഹാപ്പിനെസ്സിലാണ് ഞങ്ങൾ എല്ലാവരും. നമ്മൾ പിള്ളേരെയൊക്കെ ആണെങ്കിലും കണ്ടിട്ട് കുറച്ച് നാളായി. അപ്പൊ നമ്മൾ ആ ഒരു സന്തോഷത്തിലിരിക്കുക അല്ലേ? അപ്പൊ പപ്പായും മമ്മിയും എക്സ്ട്രാ സന്തോഷത്തിലാണ് പിള്ളേരെ എല്ലാരെയും കാണാൻ വേണ്ടിയിട്ട്.
അതെ യാ.
എന്തിന്
ഏ ഓ എന്തിന് എടാ, മിറായ റീവിനെയും കണ്ടിട്ട് കൊറേ നാളായില്ലേ അപ്പപ്പ അമ്മച്ചിയും.
എന്തിന് എന്തിന്
ആ ജോക്കുട്ടനെ പോലെ അവരെയും കാണണ്ടേ?
എന്തിന്
ആ കോംപ്ലക്സ് കോംപ്ലക്സ്.
ഇവനെ ഇന്നലെ ഞാൻ പറഞ്ഞ റീവു എന്റെ കൊച്ചുമോനാണെന്ന് പറഞ്ഞപ്പോ അതിന് അഞ്ഞ അപ്പയുടെ മോളാണോ
മമ്മി അപ്പ മോളോ
മമ്മിയും അഞ്ഞയും, അഞ്ഞാന്ന് പറഞ്ഞ നമ്മളെ നിമിഷനെ വിളിക്കുന്നതാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും അപ്പപ്പയുടെ മക്കളാ കേട്ടോ ജോക്കുട്ടാ. അപ്പം മിറ, റീവ്, ജോക്കുട്ടൻ എല്ലാവരും അപ്പപ്പയുടെ കൊച്ചുമക്കളാണ്. ഓക്കെ,
എന്ന് ചോദിച്ചാൽ അന്നേരം മിറായോ? അത് ഞാൻ പറഞ്ഞു കൊച്ചുമോളെ.
ഞാനോ?
ജോ ജോ ആണ് വലിയ കൊച്ചുമോൻ.
കൊച്ചുമോന്. അതെ. അപ്പം നമ്മ ജോക്കുട്ടൻ സ്കൂളിൽ പോവാ, കാരണം സ്കൂളിൽ നിന്ന് വരാറാകുന്ന കുറച്ച് മുന്നേ അവർ എത്തത്തുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് അവര് വരുമ്പോഴത്തേക്ക് ബാക്കി പരിപാടികളൊക്കെ സെറ്റ് ആക്കണം. അത് കഴിഞ്ഞ് നമ്മൾ അവർ വരുമ്പോഴത്തേക്കിന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇപ്പൊ ജോക്കൂട്ടൻ സ്കൂളിൽ പോവാം.
ആ,
ഓക്കെ, ഇപ്പൊ ഞങ്ങൾ സ്കൂളിൽ കൊണ്ടുവരട്ടെ ജോക്കൂട്ടനെ കേട്ടോ. ഞാനല്ല ഇച്ചാനാ പോകുന്നത്. Bye Bye bye.
bye.
അപ്പം ജോയെ ആക്കാൻ വേണ്ടി ഇച്ചായനും പപ്പായും കൂടെ ആട്ടോ പോണേ. നമുക്ക് ഇന്നൊരു തണുപ്പൻ ഒരു മഴ കാലാവസ്ഥയാണ് കേട്ടോ. നമുക്ക് ഒരു മൂടലാണ്, ഒരു വെയിലൊന്നും വന്നിട്ടില്ല ഇതുവരെ. അപ്പോൾ നമ്മുടെ ജോക്കൂട്ടൻ സ്കൂളിൽ പോയി ഇപ്പം വരാറാകുന്നതേ ഉള്ളൂ. രണ്ട് രണ്ടരയായി കേട്ടോ. അപ്പോൾ അരമണിക്കൂറിനകത്ത് അവരുടെ സ്കൂള് വിടും. അപ്പോൾ അവരൊക്കെ ഓൺ the way ആണ്. നമ്മുടെ അനിയത്തിയും ഫാമിലിയൊക്കെ ഓൺ the way ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അവരെ വരാൻ വേണ്ടിയിട്ട്. നമ്മൾ ഫുഡൊക്കെ റെഡിയാക്കി, പക്ഷെ അവർ കുറച്ച് ലേറ്റ് ആയിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. പിള്ളേരെയൊക്കെ ആയിട്ട് ഇറങ്ങണം. അപ്പം പിള്ളേരൊക്കെ പതുക്കെ എഴുന്നേറ്റത്. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി താമസിച്ചാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആവും കേട്ടോ വരുമ്പോൾ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ റെഡിയാക്കി. അപ്പോൾ അവരെത്തുമ്പോൾ ഒരു അഞ്ച് മണി അഞ്ചര ആവും കേട്ടോ സമയം. ഒരു അഞ്ചഞ്ചര മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. പിന്നെ പിള്ളേരെയൊക്കെ ആയിട്ട് വരുമ്പോൾ പതുക്കെയല്ലേ ഓടിക്കാനും ഒക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ നോക്കിയിരിക്കുകയാണ്, എല്ലാവർക്കും പ്രിപ്പയർ ചെയ്ത് നമ്മൾ എല്ലാം കഴിഞ്ഞ് ഇനി അവർ വന്നാൽ മതി, അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ജോക്കുട്ടൻ ശരിക്കും പറഞ്ഞാൽ അവൻ തിരിച്ച് സ്കൂളിൽ നിന്ന് വരുമ്പം റീവും മിറയും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ പോയേക്കുന്നത്. അപ്പോൾ ഇപ്പം വരുമ്പോൾ അവരില്ല, എന്നാലും ഉടനെ തന്നെ വരും. അപ്പം ഞങ്ങൾ എന്താണ് പ്രിപ്പയർ ചെയ്തെന്ന് കാണിച്ചു തരാം കേട്ടോ. വാ.
ഇത് നമ്മുടെ കപ്പ ബിരിയാണി കേട്ടോ. കപ്പ ബീഫ്, കപ്പ ബിരിയാണി, പിന്നെ സാലഡ് ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ ദം ഇട്ടേക്കുവാണ്, ചിക്കൻ ദം ബിരിയാണി കേട്ടോ. കേട്ടോ
വന്നോ മമ്മി?
മിറയും റീവും വന്നില്ലല്ലോടാ. ഇപ്പൊ എന്നെ എടുക്കും, എന്നെ എടുക്കും? ഷോ പറ്റിച്ചോടാ. ഏ
ജോ അവിടെയൊക്കെ പോയി നോക്കുവാ.
ജോ നോക്കുവാണോ അവിടെ അങ്ങനെ? ജോ ജോ ഞാൻ പറഞ്ഞ വിശ്വസിക്കാഞ്ഞിട്ട് റൂം റൂമൊക്കെ തുറന്നു നോക്കുക ഉണ്ടോ? എടാ മിറയും റീവും വന്നില്ലടാ, വന്നില്ല. കുറച്ചുകൂടെ കഴിയും വരാൻ കേട്ടോ. ജോ എല്ലാ റൂമും പരിശോധിക്കും.
Anyone inside?
ജോ എല്ലാ റൂമുകളും പരിശോധിക്കുകയാണ് കേട്ടോ.
Nowhere.
വന്നില്ലേ അവരെവിടെയും?
No.
നീ പരിശോധിച്ചോ റൂമെല്ലാം?
Yeah.
എന്നിട്ടില്ലേ? അവര് കുറച്ചുകൂടെ കഴിയുമ്പോൾ വരും കേട്ടോ. ഓക്കെ. ജോ ഡ്രസ്സൊക്കെ മാറി കുളിച്ച് മിടുക്കനായിട്ടിരിക്കുമ്പോഴത്തേക്കിന് റീബും മിറയും വരും.
Hi. അവിടെ വന്നു.
അനിയത്തിയും ഫാമിലിയൊക്കെ എത്തി കേട്ടോ. ജോ വരാൻ പറ.
Water.
ഇങ്ങോട്ട് നീങ്ങി നിൽക്കും, വണ്ടി കയറ്റട്ടെ, വണ്ടി കയറ്റട്ടെ. അപ്പൊ നമ്മുടെ നിമിഷയാണ് ഡ്രൈവ് ചെയ്തുകൊണ്ട് വരുന്നത് കേട്ടോ. പോരട്ടെ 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 പോരട്ടെ.
Hi. തിരിച്ചു വന്നു.
ഇച്ചിരൂടെ കേറണ എനിക്ക്. എടി എടി ഫ്രണ്ട് ഗരാജ് അടയത്തില്ല, ഗരാജ് അടയത്തില്ല. സ്വല്പം കൂടെ ഫ്രണ്ടിലേക്ക് എടുക്കണേ. ഞാൻ പറയാം. സ്ഥലം പോട്ടെ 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 പോട്ടെ.
ജോ കണ്ടോ, റീവിനെ കണ്ടോ?
എടി അപ്പൊ നിങ്ങൾ എപ്പോഴാ അവിടെ നിന്ന് ഇറങ്ങിയത്?
ഞങ്ങൾ എടി ഞാനവിടെ ഫുള്ള് ഇവിടം വരെ ഓടിച്ചു. നല്ല സുഖമായിരുന്നു. എന്ന് വെച്ചാൽ നല്ല ഇടയ്ക്കൊന്നും നമുക്ക് വലിയ തിരക്കൊന്നും വന്നില്ല. എന്തോ നമ്മൾ
ഇല്ല ഇല്ല ഇല്ല.
നീ അവിടെ നിന്ന് ഇവിടം വരെ ഓടിച്ചോ?
വിചാരി ഓടിച്ചു. ആ
ഓ, നിമിഷ ഭയങ്കര ആളാണ് കേട്ടോ.
ജോഗടാ ജോഗടാ,
ഡബ്ബോ ടു കാൻബറ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് തന്നു.
ഡബ്ബോ ടു കാൻബറ. Thank you.
അഞ്ചര മണിക്കൂർ. ടക്കിട് ടക്കിട്.
അതെ അതെ. നോക്കട്ടെ. ഹലോ പറ, ഹലോ പറ, ഒരു ഹലോ പറ.
you like it? Yeah.
ഇടയ്ക്ക് ഒന്നും വഴക്കുണ്ടാക്കാതിരുന്നടി പിള്ളേർ, അതുകൊണ്ടാണ്
ഇതാരാ?
അപ്പം അപ്പം ഞാൻ വിളിച്ചപ്പോ നിങ്ങൾ ഓൾറെഡി ഇറങ്ങിയായിരുന്നോ?
ഇവിടെ വരെ ഇത്രയും വന്നത്. ഇറങ്ങി ഇറങ്ങി
മോളിമോ.
ഇവരുണ്ട്.
ഇറങ്ങിയപ്പോ ഞങ്ങൾ ഇല്ലടി, ഞങ്ങൾ ഡബ്ബോയിൽ നിൽക്കുന്നേ ഉള്ളൂ ആ സമയത്ത്, നീ വിളിച്ച സമയത്ത്.
അപ്പൊ നീ ഇത്ര പെട്ടെന്ന് എങ്ങനെ എത്തി?
പുറമെ
അപ്പൊ ഞാൻ പറയുന്നത് അവര് ഇടയ്ക്ക് നിർത്തി പിള്ളേരൊക്കെ ഉള്ളതല്ലേ, ഇടയ്ക്ക് നിർത്തി പതുക്കെ പതുക്കെ ഡ്രൈവ് ചെയ്ത് വരത്തുള്ളൂ ഞാൻ പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു
ആ താമസിച്ച് വരുന്നു. അതെ എടി, ഇവന്മാർ രണ്ടുപേരും വലിയ പ്രശ്നമില്ലായിരുന്നേ.
ഒരു ഉമ്മ കൊടുത്ത്, ചക്കര ഉമ്മ കൊടുത്തേ, ചക്കര ഉമ്മ കൊടുത്തേ.
ഒരു ഉമ്മ കൊടുത്തേ അമ്മച്ചിക്ക്.
ഇടുക്കി.
കേട്ടോ.
Good girl.
Mira, ഇതാരാന്ന് പറഞ്ഞു? ഇതാരിത്?
Hi, dear.
Hi Mira, hi Mira.
Meera, ജോച്ചേട്ടായിക്ക് ജോച്ചേട്ടായിക്ക് ഹായ് കൊടുക്കും.
ജോച്ചേട്ടെ hi. ഹായ് ജോച്ചേട്ടെ പറ.
ഓ അടിപൊളി. ഓ എനിക്ക് വയ്യ. ജോ ആണെങ്കിൽ ഇപ്പൊ മിറ വരുമ്പോ എനിക്ക് കളിക്കാം. മിറ ഇനി ബേബി അല്ല.
എടി, അപ്പപ്പ പോയോന്ന്.
അപ്പൊ പോയാ, അപ്പൊ പോയാ.
അപ്പ ടയറിന് ഏഴ് കൊടുക്കാൻ പോയി.
ഏറ് കൊടുക്കാൻ പോയിന്ന് കേട്ടോ.
ഏഴ് കൊക്കെ പോയി.
ആ ഏറ് കൊക്കാൻ പോയി.
ഞാൻ ഏറ് കൊടുക്കാൻ പോയി.
മിടുക്കി മിടിമിടുക്കി.
നല്ല നിങ്ങൾ നല്ല പറ്റിയില്ല, പറ്റിച്ചു കേട്ടോ.
അത് നിങ്ങൾക്കൊരു സർപ്രൈസ് ആയില്ലേ?
കവറ് വരെ ആയുള്ളെന്ന് പറഞ്ഞിട്ട്.
അപ്പൊ ഞാൻ പറയുവാണേ മമ്മി, അവരെങ്ങനെ പോലും അഞ്ചു മണിയാകും. കാരണം പിള്ളേരൊക്കെ ഉള്ളപ്പോഴത്തേക്കും പതുക്കെയല്ലേ ഡ്രൈവ്
അല്ല, ബിബിൻ പറയാണ്, ബിബിൻ
നമ്മുടെ
ചെയ്യത്തുള്ളൂ.
പറയുന്നതാണ്, എ-
ക്യാമറകൾ തമ്മിൽ ക്ലാഷ് ആവും പക്ഷേ.
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കും.
അതല്ല, ബിബിൻ പറയുന്നതാണ്, എത്ര പതുക്കെ വന്നാലും അവര് കവറ് വരെ അല്ല.
ആ, ചേട്ടായിക്ക് വിവരമുണ്ട്, അതുകൊണ്ടാ. ചേട്ടായിക്ക് അറിവുണ്ട്.
എന്നിട്ട് ചാച്ചനും ആന്റി എന്തി?
അല്ല, അപ്പൊ ഞാൻ
ആ, അവരാ വന്നില്ല ചോദിച്ചു.
കേട്ടോ
ചക്കരി കൊടുത്തേ.
ചക്കരയും കൊടുത്തു ഉമ്മ.
ചേട്ടായി ഹലോ, സുഖല്ലേ?
ആ ആ പിന്നെ
സൂപ്പറാ.
ആ മറക്കട്ടിക്ക് ഉമ്മ കേട്ടോ.
അയ്യോ നമ്മുടെ റീബൂട്ടൻ വിശന്ന് കേട്ടോ. മമ്മി ദേ പാല് കൊടുക്കും റീവിന്.
ഇതാരാ? ഇവന് ഇപ്പൊ കപ്പ കഴിക്കാം.
കപ്പ എടുക്കാം, കപ്പ എടുക്കാം. ചായ ഇട്ട് കപ്പയും കഴിക്കാം.
കഴിയട്ടെ.
ഓക്കേ. വേണ്ട, ജോസേട്ടായി ഞുള്ളുവാണോ?
ഇതാരാ ഇത്?
മറുക്കുട്ടി പറഞ്ഞു ഇതാരാ?
ഇതാരാന്ന് പറഞ്ഞു? ഇതാരാ?
ഫിലിപ്പ്.
ഇതാരാന്നറിയാവോ? ഇത് അതൊന്ന് പറഞ്ഞേ, ഇതാരാന്ന് പറഞ്ഞേ.
ഇതാരാ? ഇതാരാ?
അങ്കിൾ.
പറയട്ടെ, അവള് പറയട്ടെ.
ആണോ?
അങ്കിൾ. ഇതോ ഇതോ ഇതാരാ ഇത്?
ഇതാരാ? ജോച്ചേട്ടാ, ജോച്ചേട്ടാ.
ജോയിച്ചട്ടായി.
ഇതാരാ മീറ?
ഇതാരാ?
ടിയ.
ആ,
ഇതാരാ? ഇതാരാ?
ഇതാരാ? ഏ, നിമിഷല്ല.
നിമിഷയോ? അതല്ല,
അത്
ഇത് ഇത്
ഇത് ഇത്
ഇത് അത്
ആ അമ്മിച്ചി.
അമ്മച്ചി.
അമ്മച്ചിയുടെ പേരെന്നാന്നറിയാവോ? അമ്മച്ചിയുടെ പേരെന്നാ?
അമ്മച്ചിയുടെ പേരെന്നാ?
പേരെന്നാ? പേര് പേര്
അമ്മച്ചി.
മോളി മമ്മി. ഓ വെരി.
ചെറി പറിച്ചോ? ചെറി കിട്ടിയോ? ഇന്ത്യ പപ്പ ഇപ്പൊ എവിടെയാ പപ്പ?
അപ്പൊ നമ്മുടെ നിമിഷക്കുട്ടി, നമ്മുടെ സോനു, നമ്മുടെ റീവ്, നമ്മുടെ മിറ, ഔസേപ്പച്ചൻ എല്ലാരും എത്തി കേട്ടോ.
ഇത് ഇതെന്നാ മോളെ? ഇതെന്നാ? ഇതെന്നാ? ഇതെന്നാ ഇത്? ചെറിയാണോ? ചെറിയാണോ? ഇതാരാ? ചെറിയാണോ?
ഇത് പപ്പായി കൊണ്ടുവന്നാണോ ഇത്?
റീവിന് ഭയങ്കര വിശപ്പാണ്.
ഇത് കൊണ്ടുവന്നാണോ?
ഇപ്പൊ ഉണ്ടല്ലോ നമ്മുടെ ജോ ഭയങ്കര ഹാപ്പിയായി. കാരണം മിറ ഇപ്പൊ ഈ നടക്കുകയും ഓടുകയും വർത്താനം പറയുകയൊക്കെ ചെയ്യുമ്പോൾ അവന് കളിക്കാൻ ഓക്കെ ആണ്. നേരത്തെ ആകുമ്പോ കുഞ്ഞാകുമ്പോഴത്തേന് കരച്ചിലും ഒക്കെ അല്ലേ, അത് കാരണം അവന് ഭയങ്കര സങ്കടം.
ശ്രീകാന്ത്.
ഇപ്പൊ അവൻ ഡബിൾ ഹാപ്പി അല്ലേ ജോ?
ആ.
മിറ കളിക്കുന്നു. ജോയ്ക്ക് എന്തൊക്കെ കാണിച്ചു കൊടുക്കണം മിറയ്ക്ക് ഇനി അല്ലേ? ക്രിസ്മസ് ട്രീ സ്റ്റാർ ഒക്കെ കാണിക്കാൻ പോവാ കേട്ടോ മിറേനെ.
ആണോ?
എന്നാലും ആട്ടെ, പിള്ളേര് വഴക്കില്ലാതിരുന്നല്ലോ, അത് തന്നെ വലിയൊരു അനുഗ്രഹം.
അതെ അതെ അതെ
എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒരു ആ, പത്ത് ഏകദേശം പത്ത് മാസം ആയെന്ന് തോന്നുന്നല്ലേ പപ്പായൊക്കെ?
നമുക്കൊരു പതിനൊന്ന്.
അതെ.
ആ പതിനൊന്ന് മാ- ആ ഒരു
പതിനൊന്നായല്ലേ? അത്രയാണേ.
ഞങ്ങള് നിങ്ങൾ ജനുവരി മൂന്നാം തീയതി അല്ലേ?
വർഷത്തോളം ആയി അപ്പൊ ഇവരെ കണ്ടിട്ട്.
എടി ചേട്ടായിക്ക് എന്റെ അതേ ഇതാണ്. അത് കഴിഞ്ഞ് സമാധാനായി.
ഓക്കെ,
പപ്പ ഇതാണ് ഞങ്ങൾ അവിടുന്ന് കൊണ്ടുവന്ന ചെറി.
എന്തോ ആണോ? അടിപൊളിയാണ്.
പപ്പയുടെ ഫേ- പപ്പയുടെ ഫേവറേറ്റ് ഫ്രൂട്ടാണ് കേട്ടോ.
കാണിച്ചേ. ആ തീർച്ചയായിട്ടും. Thank you very much.
അപ്പം ഇന്നലെ ഇന്നലെ നമ്മുടെ ആ, അവർക്ക് ചെറിയ പീക്കിന് പോയായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് ദേ ചെറിയ ഒന്നുണ്ട്. അടിപൊളിയായിരുന്നു ചെറിയ പീക്ക്.
അടിപൊളിയാണ്, അടിപൊളിയാണ്.
വീഡിയോ കണ്ടായിരുന്നു, വീഡിയോ കണ്ടായിരുന്നു.
വീഡിയോ ഉണ്ടായിരുന്നു.
അപ്പൂപ്പ, നമുക്കും പോണം.
എന്തോ നമുക്കും പോണം
ആ നമുക്ക് പോണം.
നമുക്ക്
പോണം.
ഞാൻ ഞാൻ അന്യനോടല്ല പോണെന്ന് പറഞ്ഞു ഞാൻ.
പോകാം.
അന്യ അന്യ പോയോണ്ട് അവരത് ഇനി പോവുകയായിരുന്നു.
ഓ,
നമുക്ക് പോവാം കേട്ടോ.
നമുക്ക് പോയി. ഞങ്ങള് പോയതിന്റെ ചെറിയ നിനക്ക് കൊണ്ടുവന്നാ കഴിക്കാവോ?
അന്യൊക്കെ പോയപ്പം കുറച്ച് ചെറിയ പറിച്ചോണ്ട് വന്നിട്ടുണ്ട്
ഇഷ്ടാണോ?
കഴിഞ്ഞ പ്രാവശ്യം അത്ര ഒരു ഇതില്ലായിരുന്നു ചെറിക്ക്.
കേട്ടോ.
ആണോ? ഓ, ഇപ്രാവശ്യം നല്ല ഫ്രഷ് അടിപൊളി സാധനമാണല്ലോ.
ആ ആ അതെ,
നോക്കി നോക്ക്.
ഞാൻ
നല്ല.
ആ.
ഓ, ഇതെന്നാ ഇത്?
ഓ വാവ്.
ഞാൻ നോക്ക്. വാവ്.
കഴിച്ചു.
അപ്പൊ എന്തായാലും നമ്മുടെ ആ, എല്ലാരും എത്തി കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇനിയിപ്പം ആ, പതുക്കെ ഫുഡൊക്കെ കഴിച്ച് ആ, വിശേഷങ്ങളൊക്കെ പറയാൻ പോവാണ്. ആ, അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ നമ്മൾ ഇവിടെ നിർത്തുവാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഈ ഒരു ഒത്തുചേരലും വീഡിയോ ഒക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ എന്നെ ചെയ്യണം,
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ അടുത്തൊരു പുതിയ വീഡിയോയോടെ നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും take care, by.
Bye bye.